ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും ബി ജെ പിക്കായിരുന്നു മുൻതൂക്കം പ്രവചിച്ചിരുന്നത്. People's Insight, People's Pulse, Chanakya, അതുപോലെ ജെ വി സി തുടങ്ങിയവയെല്ലാം ബി ജെ പി രണ്ടര പതിറ്റാണ്ടിന് ശേഷം, അതായത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് അധികാരത്തിൽ എത്തുമെന്നതായിരുന്നു പ്രവചിച്ചിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനത്തിലെ പ്രധാനികളായ ആക്സിസ് my India ഫെബ്രുവരി അഞ്ചാം തീയതി എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. കൂടുതൽ വിശകലനം നടത്തിയതിനു ശേഷം ഫെബ്രുവരി ആറിന് എക്സിറ്റ് പോൾ പ്രസിദ്ധീകരിക്കുമെന്നതായിരുന്നു ആക്സിസ് my India പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഫലവും പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഡൽഹിയിൽ വീണ്ടും ബി ജെ പിയുടെ ഒരു വലിയ വിജയമുണ്ടാകുമെന്നതാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. പക്ഷേ മുഖ്യമന്ത്രി ആരാകുമെന്നതിൽ ചെറിയ മാറ്റം ആക്സിസ് my India വരുത്തിയിട്ടുമുണ്ട്. എഴുപതംഗ നിയമസഭയിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് വരെ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്നതാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഡൽഹിയിൽ കിട്ടുമെന്നർത്ഥം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അധികാരത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടി പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീറ്റുകൾ നേടുമ്പോൾ കോൺഗ്രസിന് പരമാവധി ഒന്ന് മുതൽ മൂന്ന് സീറ്റ് ലഭിക്കുമെന്നതാണ് പ്രവചനം. മറ്റു സർവേകളെ അപേക്ഷിച്ച് ബി ജെ പിക്ക് മുന്നേറ്റം പ്രവചിക്കുമ്പോഴും ഡൽഹിയിലെ ജനങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ആദ്യ ചോയ്സ് ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളാണ് എന്നുള്ള പ്രവചനം എക്സിറ്റ് പോൾ പുറത്തുവിടുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെയാണ് ഈ പ്രവചനത്തെ നോക്കിക്കണ്ടത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി മുഖം മറ്റു പാർട്ടികൾ പ്രവചിച്ചിരുന്നില്ല. എന്നാൽ കെജ്രിവാൾ നേരത്തെ തന്നെ താനായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള സന്ദേശം കൃത്യമായി തന്നെ നൽകിയിരുന്നു. അതിഷിയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുമ്പോൾ കെജ്രിവാൾ പറഞ്ഞിരുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി നേരിട്ട് കൊണ്ട് തന്നെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് താൻ തിരിച്ചെത്തും എന്നത്. എന്നാൽ പുറത്തു വന്ന സർവേകളിലൊക്കെ ആം ആദ്മി പാർട്ടിയുടെ തുടർച്ചയായ മൂന്നാം വരവ് പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ ആ മോഹം ഈ ദിവസത്തോടുകൂടി അവസാനിച്ചേക്കാനാണ് സാധ്യത.